സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിന്റെ സമരത്തിന് പിന്നിൽ മാവോവാദികളെന്ന ആരോപണത്തിന് ശക്തിയേറുന്നു. നേരത്തെ സിസ്റ്റർ ലൂസിക്കെതിരെ കാരക്കമല ഇടവക അച്ചടക്ക നടപടി സ്വീകരിച്ചപ്പോൾ മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടത്തിന് മാവോവാദികളുടെ വധഭീഷണി ലഭിച്ചിരുന്നുവെന്ന് വയനാട് ക്രിസ്ത്യൻ കൾച്ചറൽ ഫോറം വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം പ്രതിഷേധത്തിനെന്ന പേരിൽ കാരക്കമലയിലെ FCC മഠത്തിലെത്തിയ സിസ്റ്റർ ലൂസി അനുകൂലികൾ മഠത്തിലെ കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കെതിരെ FCC സന്യാസി സമൂഹം ഭരണഘടനാപരമായി സ്വീകരിച്ച നടപടിയുടെ പേരിൽ കത്തോലിക്ക സഭയ്ക്കും വൈദികർക്കും സന്യസ്തർക്കുമെതിരെ കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്ന പ്രതിഷേധങ്ങൾ പലപ്പോഴും ചില കടലാസ് സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു. എന്നാൽ ഈ സംഘടനകളുടെ മറവിൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത് മാവോവാദികളാണെന്ന ആരോപണത്തിന് ബലമേകുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. നേരത്തെ തുടർച്ചയായ അച്ചടക്ക ലംഘനത്തിന്റെ പേരിൽ സിസ്റ്റർ ലൂസിക്കെതിരെ ആദ്യം നടപടിയെടുത്തത് കാരയ്ക്കാമല ഇടവകയായിരുന്നു. അന്ന് മതബോധന പരിശീലനത്തിൽ നിന്നും ഇടവക വികാരി ഫാദർ സിസ്റ്റർ ലൂസിയെ മാറ്റി നിർത്തിയപ്പോൾ മാനന്തവാടി രൂപത അധ്യക്ഷന് മാവോവാദികളുടെ വധഭീഷണി നേരിടേണ്ടി വന്നെന്നും Wayanad Christian Cultural Forum chairman Salu Abraham Shekinah ന്യൂസിനോട് പറഞ്ഞു.
കർട്ടന് പുറകിൽ ചില തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ, മാവോവാദി പോലുള്ള സംഘടനകളൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നുണ്ട്. കാരണം അങ്ങനെ കരുതാനുള്ള ചില കാരണങ്ങൾ എന്ന് പറയുന്നത്, സിസ്റ്റർ ലൂസിയുടെ പേരിൽ ആദ്യമായിട്ട് ഒരു നടപടി ഉണ്ടാവുന്നത് കാരക്കാമല ഇടവകയിൽ നിന്നാണ്. വികാരിയച്ഛന്റെ നേതൃത്വത്തിലാണ് അവിടെ ഒരു നടപടി എടുക്കപ്പെടുന്നത്. അതായത് അവിടെ മതവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ട് ആ സമയത്ത് മാനന്തവാടി പിതാവിനെതിരായിട്ട് മാവോവാദികളുടെ വധഭീഷണിയുള്ള ഒരു കത്ത് ലഭ്യമാവുകയുണ്ടായി. അപ്പം അത് തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ ഇത്തരം വിഷയങ്ങളെ നോക്കി സഭയെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഇടപെടുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടതാണ്.
കഴിഞ്ഞ ദിവസത്തെ സമരത്തിലും സ്ഥിതി സമാനമായിരുന്നു. തീവ്ര സ്വഭാവമുള്ള സംഘടനകളുടെ പ്രതിനിധികൾ അന്നത്തെ സമരത്തിൽ പങ്കെടുത്തിരുന്നു. ഇതിനുശേഷം ഇവരിൽ ചിലർ കാരയ്ക്കാമല മഠത്തിലെത്തി കന്യാസ്ത്രീകളെ ഭീഷണിപ്പെടുത്തി.
പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ 10-15ഓളം പേര് കാരക്കാമല മഠത്തിലേക്ക് ചെല്ലുകയും അവിടുത്തെ മദറിനെ ഭീഷണിപ്പെടുത്തുന്ന രൂപത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് പോയിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. അവരുടെ സുരക്ഷിതത്വം ആ മഠത്തിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഉണ്ടായിരിക്കും ഉറപ്പാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഇവിടെ പുറത്ത് നമ്മൾ കഴിയുന്നത്. പക്ഷെ അതിനുള്ളിലേക്ക് പുരുഷന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ ചെല്ലുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നത്.
കന്യാസ്ത്രീകൾ ഈ വിവരം പോലീസിൽ അറിയിച്ചിരുന്നു. തുടർച്ചയായി സന്യസ്തർക്കെതിരെ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ ആസൂത്രിതമാണെന്നും ഇത് വിശ്വാസികൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ക്രിസ്ത്യൻ കൾച്ചറൽ ഫോറം വ്യക്തമാക്കി. Shekinah news bureau, Wayanad.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.